ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു ക്യാറ്റിൻ്റെ വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാറ്റിനെ വളർത്തുന്നവർ അല്ലെങ്കിൽ മേടിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ ക്യാറ്റിനെ വളർത്തുന്നവർ തീർച്ചയായിട്ടും കാണുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് മാത്രമേ ഈ പറയുന്ന പോലെയൊക്കെ ചെയ്യാവൂ കേട്ടോ. നിങ്ങളുടെ ക്യാറ്റിന് ആ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ പകുതി കണ്ടിട്ടൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്യാറ്റ് ഡെഡായി പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ക്യാറ്റിനെയൊക്കെ വളർത്തുമ്പോൾ ആ ക്യാറ്റിൻ്റെ ബോഡിയിൽ അല്ലെങ്കിൽ ദേഹത്തിലൊക്കെ ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ പോലെ ഉണ്ടാവാറുണ്ടല്ലേ? അതായത് രോമങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയിട്ട്, അതായത് ഇങ്ങനെ ചൊറി പോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി അവരുടെ ദേഹങ്ങൾ വരിക, അവിടെ നിന്ന് ബ്ലഡ് വരും. അതുപോലെ തന്നെ ഇവർ ഇവരുടെ ബോഡി ക്ലീൻ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ആ ഒരു ഫംഗൽ അവർ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ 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 വരുമ്പോഴത്തേക്കും ഫുൾ അവരുടെ ദേഹത്ത് ആ ഒരു ഫംഗലായിട്ട് അവരുടെ എന്താ പറയുക, അവരൊരു ആ ഭംഗിയുള്ള രൂപം തന്നെ ഇല്ലാണ്ടായി മാറും. അപ്പോൾ ഈ ഒരു മെഡിസിൻ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് ദിവസത്തിനൊക്കെയുള്ളിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ മെഡിസിൻ ഉപയോഗിക്കേണ്ട രീതിക്ക് ഉപയോഗിച്ചില്ലെങ്കിലും ക്യാറ്റിന് നല്ല രീതിയിൽ പണി വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ തന്നെ ചെറുതായിട്ട് അവരുടെ ദേഹത്തു നിന്നും ഇപ്പോൾ ഈ ഒരു ക്യാറ്റിൻ്റെ ജസ്റ്റ് ഞാൻ കാണിച്ച ആ കഴുത്തിൻ്റെ അവിടെ നിന്നൊക്കെ നല്ലതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ചെവിയുടെ ഭാഗത്തൊക്കെ കണ്ടില്ലേ രോമങ്ങളൊക്കെ പോയിട്ട് അവിടെ മാത്രം നമുക്ക് ആ ഒരു ഉൾഭാഗം കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്കും ജസ്റ്റ് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ജസ്റ്റ് ഒന്ന് ഞാൻ നല്ലതുപോലെ എന്തായാലും കാണിച്ചു തരാം. അതായത് ആ കണ്ണിൻ്റെ മേൽഭാഗത്തായിട്ട് ആ ഒരു എന്താ പറയുക മുകളിലായിട്ട് നല്ലതുപോലെ പോയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് ഇതും ആ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ തന്നെയാണ്. അത് കാരണമാണ് ആ രോമങ്ങളിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു മെഡിസിനാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അസ്കാബിയോൾ എന്നാണ് ഈ ഒരു മെഡിസിൻ്റെ പേര്. മെഡിസിൻ്റെ ഉപകാരം പറയുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു ബാഡ് നമുക്ക് ആദ്യം എന്തായാലും പറയാം. കാരണം ഈ ഒരു മെഡിസിൻ ഉപയോഗിക്കുമ്പോണ്ടല്ലോ ഈ ഒരു ക്യാറ്റിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ടും ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല അവർ ഈ കോച്ചലൊക്കെ വന്ന പോലെ കിടന്ന് കാണിക്കുകയും ചിലപ്പോൾ മാത്രമേ നമുക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കേണ്ട ഒരു മെഡിസിനാണ് ഇതൊരു അസ്കാബിയോൾ എന്ന് പറയുന്നത്. ഈ ഒരു മെഡിസിൻ ഉപയോഗിച്ച നിങ്ങളുടെ ക്യാറ്റിൻ്റെ പ്രോബ്ലം ഏകദേശം ഒരു ദിവസം അതിൻ്റെ ഫംഗൽ അത് ഇല്ലാണ്ടാക്കും. അതോടുകൂടി തന്നെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം മുതൽ ആ പോയ സ്ഥലത്ത് രോമങ്ങളൊക്കെ ഇങ്ങനെ വളരാൻ തുടങ്ങും കേട്ടോ. അത്രക്ക് നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. കയ്യിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ചെറിയൊരു നനവിൽ മാത്രം ഇങ്ങനെ നമ്മൾ മുക്കിയെടുക്കുക, ഒരുപാടാകാൻ പാടില്ല. എന്നിട്ട് ഈ ഫംഗലുള്ള ഭാഗത്തായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പതിയെ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇങ്ങനെ പുരട്ടി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അങ്ങനെ നൈസായിട്ട് തീരെ നൈസിലൊരു നനവിൽ മാത്രം ചെയ്തതിന് ശേഷം നമ്മുടെ ക്യാറ്റിനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും ചെയ്ത സ്ഥലത്ത് നിന്ന് ഉണങ്ങി അത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി പോകും വരെ നിങ്ങളുടെ കയ്യിൽ തന്നെ വെക്കുക. കാരണം അത് നാക്ക് കൊണ്ട് ആ ഭാഗം നക്കാനോ ക്യാറ്റിൻ്റെ ഉള്ളിൽ പോകാനോ പാടില്ല. അപ്പോൾ അതേപോലെ തന്നെ കെയറായിട്ട് നല്ലതുപോലെ തന്നെ സേഫ്റ്റി ആയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാറ്റ് സിമ്പിളായിട്ട് മാറി നല്ല ലുക്ക് ആൻഡ് ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മുടെ ക്യാറ്റ് വരും. അപ്പോൾ രോമങ്ങളൊക്കെ പോകുന്നവർ ഈ ഒരു മെഡിസിൻ ഉപയോഗിക്കുക, അതേപോലെ തന്നെ കെയറായിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ. അപ്പോൾ ഈ ഒരു നല്ലൊരു കാര്യം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ മച്ചാന്മാരെ, ഇതൊക്കെ നമ്മുടെ ക്യാറ്റിൻ്റെ ചെറിയൊരു കുസൃതി തരങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മെഡിസിൻ എന്തായാലും കെയർഫുള്ളായിട്ട് തന്നെ ഉപയോഗിക്കുക കേട്ടോ.